Kachatheev കത്തിക്കാനാണ് ആ വിഷയം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുത്തിട്ടത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. അതായത് പോൾ സമയം, തെരഞ്ഞെടുപ്പ് സമയത്തെ ഒരു പൊളിറ്റിക്കൽ ടൂളാണ് അത്. ഒരു piece of land, 3 Ps എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. Poll, politics and piece of land, ആ രീതിയിലാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ Kachatheev വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ എക്സിലെ ഒരു പോസ്റ്റിൽ നിന്നാണ് തുടക്കം. അണ്ണാമലയ്ക്ക് കിട്ടിയ വിവരാവകാശ രേഖ, അതുപോലെ തന്നെ പത്രത്തിൽ വന്ന കാര്യങ്ങൾ, ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് പ്രധാനമന്ത്രി അത് വിഷയമാക്കുമ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി മാറുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം 50 വർഷത്തിനിപ്പുറമാണ് ഈ വിഷയം വീണ്ടും ഏറ്റെടുക്കുന്നത്. 1974 ഈ ഒരു ഉടമ്പടി ഒപ്പിടുന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമ RD ബന്ദാരനായകയും തമ്മിൽ ഈ ഉടമ്പടി ഒപ്പിടുന്നു. അപ്പോൾ അതിൽ ആൾതാമസമില്ലാതെ കിടക്കുന്ന 285 ഏക്കർ മാത്രം വിസ്തൃതിയുള്ള 1.6 കിലോമീറ്റർ നീളം, 300 മീറ്റർ മാത്രം വീതി, അങ്ങനെയുള്ള ഒരു ചെറു കഷണം ഭൂമിയുടെ ഒരു തുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുക എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തമാണ്. ഈ വർഷം പതിവിൽ നിന്ന് വിഭിന്നമായി നടക്കാതെ പോയത് അവിടെയുള്ള സെയിന്റ് ആന്റണീസ് പള്ളിയിലെ തിരുനാളിന് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ സ്ഥിരമായി പോകുന്ന ആ പതിവ് മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീലങ്കയിലെ ജാഫ്ന ജില്ലയുടെ ഭാഗമാണ് രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള പാക് കടലിടുക്കിലെ ദ്വീപാണ് Kachatheev. അപ്പോൾ അതിൻ്റെ ഒരു അകലം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൗതുകകരമാണ്. അതായത് രാമേശ്വരത്ത് നിന്ന് 23 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാൽ ലങ്കയിലെ നെടുന്തീവിലേക്ക് 19 കിലോമീറ്റർ, തലൈമാന്നാർ എടുത്താൽ 37 കിലോമീറ്റർ. അപ്പോൾ സ്ട്രാറ്റജിക് പൊസിഷനാണ്, ഇരു രാജ്യങ്ങൾക്കും അവകാശം ഉന്നയിക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷേ അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി അടിസ്ഥാന ഇതായി വരുന്നത് 1905 ഞാൻ നേരത്തെ സൂചിപ്പിച്ച പള്ളി തന്നെയാണ്. ആ സെയിന്റ് ആന്റണീസ് പള്ളി ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായി മാറുകയാണ്. കാരണം അവിടുത്തെ തിരുനാളിനാണ് ഇവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ സ്ഥിരമായി പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്ന ആളുകൾ ആരാണ്, അവർ എത്ര പേർ അവിടേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി തന്നെയാണ് പോകുന്നത്. ഇത്തവണ വിരുന്നിനവർ പോകാതിരുന്നതിന്റെ കാരണം 2 മാസം മുൻപ്, അതായത് ഫെബ്രുവരിയിൽ ശ്രീലങ്കയിലെ കെയ്റ്റ്സ് മജിസ്ട്രേറ്റ് കോടതി 2 മത്സ്യത്തൊഴിലാളികളെ ശിക്ഷിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് 6 മാസത്തെ തടവിന് അവരെ ശിക്ഷിച്ചു. അത് അനധികൃതമായി ഉള്ള GPS സംവിധാനങ്ങളുമായി ശ്രീലങ്കൻ കടലിലേക്ക് അതിക്രമിച്ചു കയറി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ശിക്ഷിച്ചത്. അതിൽ പ്രതിഷേധിച്ചാണ് ആ പതിവ്, മത്സ്യത്തൊഴിലാളികൾ അവിടേക്ക് പോകുന്ന ആ പതിവിന് ഒരു വിഘാതം ഇത്തവണ ഉണ്ടായത്. അപ്പോൾ ഉഭയകക്ഷി കരാറുണ്ടാക്കിയ ഇന്ദിരാഗാന്ധിയെ, അതിനു മുൻപ് ജവഹർലാൽ നെഹ്റുവിനെ ഒക്കെ തന്നെയാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തുന്നത്. ഇതിൽ Kachatheev ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോൾ ക്വസ്റ്റ്യനായി നിൽക്കുന്നത്. അപ്പോൾ Kachatheev ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്ന രേഖകൾ എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ അത്രയും പിന്നിലേക്ക് പോകണം. 17-ാം നൂറ്റാണ്ടിൽ ഈ രാമനാഥപുരം കേന്ദ്രീകരിച്ചുള്ള രാമനാട് രാജ്യം, ആ ചെറുരാജ്യം നിലനിന്നിരുന്ന സമയത്ത് അവർക്ക് ഇതിന്റെ നിയന്ത്രണം കൈമാറിയിട്ടുണ്ട് എന്നുള്ള രേഖകളുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണകാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു Kachatheev എന്ന രേഖകളുണ്ട്. പക്ഷേ ഇത് കോടതിയിലേക്ക് വരുമ്പോൾ അത് സ്ഥാപിക്കാനായി തയ്യാറാകാത്തത് എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി BJP ഉയർത്തുന്നത്. 1905 സ്ഥാപിച്ച പള്ളിയിലെ പ്രാർത്ഥനകൾ തമിഴിലാണ്. അപ്പോൾ അത് Tamilnadu, ഇന്ത്യ എന്ന രീതിയിൽ ആട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു I opening moment എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ വിവാദങ്ങൾക്കൊക്കെ തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഞാൻ ഇതിന്റെ മറ്റൊരു ഭാഗം കൂടി നോക്കിക്കാണാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതൊരു politics വെച്ചുകൊണ്ടുള്ള ഒരു പോൾ ടോപ്പിക് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ ഒരു ജിയോ politics, അതിപ്പോൾ ഈ കടൽ അല്ലെങ്കിൽ കടലിടുക്കുകൾ, കടലിലുള്ള ദ്വീപുകൾ, ഇതിനെ കേന്ദ്രീകരിച്ച് വരുന്ന വിഷയം നമ്മൾ ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് മാലദ്വീപ് വിഷയത്തിലാണ്, മാലിദ്വീപിലാണ്. മാലിദ്വീപ്, ലക്ഷദ്വീപ്, ഈ രണ്ട് ടോപ്പിക് വെച്ചുകൊണ്ടുള്ള ആ ഒരു ജിയോ politics വന്ന ആ ഒരു സമയം മുതൽ പിന്നീട് അങ്ങോട്ട് എടുത്തിട്ടുള്ള ഓരോ സമയത്തെയും വിഷയങ്ങളിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എടുത്തിടുന്നത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. മാൽദ്വീപ്സ്, അതുപോലെ തന്നെ പസഫിക് ദ്വീപുകളിലെ പാപ്പുവ ന്യൂഗിനിയ, അതുപോലെ മൗറീഷ്യസിലെ അഗലേഗ ദ്വീപിലെ ഒരു സംയുക്ത അടിസ്ഥാന സൗകര്യ വികസനം, ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ടോപ്പിക്കുകൾ എന്ന് പറയുന്നതാണ്. അതിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അങ്ങ് ആൻഡമാൻ, ഇങ്ങ് ലക്ഷദ്വീപ്. അപ്പോൾ ഇതൊരു ജിയോ പൊളിറ്റിക്സിന്റെ ഭാഗം കൂടിയാണ്. കേവലം തമിഴ്നാട്ടിലെ മാത്രം ഒരു പോൾ ടോപ്പിക്കായി ഞാനിതിൽ കാണുന്നില്ല. പിന്നെ ഈ തമിഴ്നാട്ടിൽ എടുക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതൊരു തമിഴ് സെന്റിമെന്റ് ഇൻവോക്ക് ചെയ്യുകയാണ്. അതായത് തമിഴ്നാട്ടിൽ BJPക്ക് വളർന്നേ പറ്റൂ, സീറ്റ് പിടിച്ചേ പറ്റൂ. അതിനവിടെ വേണ്ടത് എന്താണ്? തമിഴ് വികാരമാണ്. അതുപോലെ തന്നെ ഒരു നാഷണൽ ഇൻട്രസ്റ്റ്, ഒരു ദേശീയത എന്ന് പറയുന്നത് അത് ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് തമിഴൻ എന്നുള്ള ആ ഒരു വികാരം മനസ്സിൽ കിടക്കുന്ന തമിഴ്നാട്ടിലെ ആളുകളാണ്. അപ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും നല്ല ആയുധമാണ് Kachatheev. Kachatheev കത്തുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവും അവിടെ കിടക്കുകയാണ്. അതിലൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിലെ സീറ്റുകൾ വളരെ ഡിസിസീവ് ആണല്ലോ. 13 ജില്ലകളിലായി 15 മണ്ഡലങ്ങൾ ഈ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമായ ഘടകമായി മാറുന്നതാണ്. അവിടെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലങ്കൻ നാവികസേന സ്ഥിരമായി അറസ്റ്റ് ചെയ്യുന്ന സംവിധാനത്തിനൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ Kachatheev കിട്ടിയേ തീരൂ. ഇതാണ് BJPയുടെ സ്ട്രാറ്റജി. അപ്പോൾ അത് കൃത്യമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ആ ഒരു പോൾ ടോപ്പിക് അവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളാണ്, തമിഴ്നാട്ടുകാരാണ്, അവരിലേക്ക് വൈകാരികമായ ഒരു വിഷയം ഇറക്കിക്കഴിഞ്ഞാൽ അത് കത്തുന്നതാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. ഇതിൽ DMK ഒരു സ്റ്റാൻഡ് സ്റ്റിൽ മൊമെന്റിലാണ്. അടുത്തതായി എന്ത് ചെയ്യണമെന്നുള്ളത് അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും സ്വാഭാവികമായും. അപ്പോൾ ഇതിൽ അണ്ണാ DMKയും BJPയും ഇത് നന്നായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ poll politics and peace of land അത് ആക്റ്റീവാണ്, അത് ഇഗ്നൈറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അതെങ്ങനെയാണ് അടുത്ത ദിവസങ്ങളിൽ, 19-ാം തീയതിയാണ് വോട്ടെടുപ്പ്, എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ കത്തിപ്പടരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിദേശകാര്യ സെക്രട്ടറിമാരുടെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, വിഷയം എന്തായാലും ഇഗ്നൈറ്റഡ് ആയിട്ടുണ്ട്.
ശരി, Kachatheev കത്തുമെന്നാണ് സുജയുടെ അഭിപ്രായം. ബാക്കി.
Meet the editors.